നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ രാരീരം തുടരുന്നു. എപ്പോഴാ മമ്മി അച്ഛൻ വരുന്നത്? കണ്ണു തുറന്നയുടൻ നന്ദൂട്ടി ശിശിരയോട് ചോദിച്ചു. ഏറെ നേരമായി ഉറങ്ങിക്കിടന്ന നന്ദൂട്ടിയെ നോക്കി കട്ടിലിൽ ഇരിക്കുകയായിരുന്നു ശിശിര. അവളുടെ നെറ്റിയിൽ കൈവച്ചപ്പോഴാണ് ഉണർന്നത്. നന്ദൂട്ടി എഴുന്നേറ്റിരുന്നു. രാത്രി അച്ഛനാ വിളിച്ചതെന്ന് വിശ്വസിക്കാനേ തോന്നിയില്ല. അവളുടെ മുഖത്ത് വിസ്മയം വിടർന്നു. ഋഷിയെ കണ്ടെത്തിയ വിവരം വിശാഖൻ രാത്രി അറിയിച്ചിരുന്നു. ഋഷി ഫോണിൽ മോളോട് സംസാരിച്ചു. രാത്രി തന്നെ അവർ തിരിച്ചു കഴിഞ്ഞത്രേ. അച്ഛൻ വരണമെന്ന് പറഞ്ഞപ്പോ മമ്മിക്കെന്താ സന്തോഷമില്ലാത്തേ? ശിശിര അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ വെച്ചു. മമ്മിക്ക് സന്തോഷമില്ലെന്ന് മോള് പറയരുത്. മമ്മിയുടെ മനസ്സ് നിറയെ സന്തോഷമാ. എഴുന്നേറ്റു വാ, മമ്മി കുളിപ്പിച്ചു തരാം. ശിശിര അവളെ ബാത്റൂമിൽ കൊണ്ടുപോയി പല്ലു ബ്രഷ് ചെയ്യിക്കുകയും കുളിപ്പിക്കുകയും ചെയ്തു. മുറിയിൽ കൊണ്ടുവന്ന് പുതിയ ഡ്രസ് ധരിപ്പിച്ചു. വത്താലമുടി ചീകി വെച്ചു. കണ്ണെഴുതി പൊട്ടുതൊട്ടു. മകളെ നോക്കി ഇമ വെട്ടാതെ അവൾ നിന്നു. പയ്യെ കണ്ണ് നിറയാൻ തുടങ്ങി. അച്ഛൻ വന്നാൽ ഇന്ന് തന്നെ നമ്മുടെ വീട്ടിലേക്ക് പോവുമോ മമ്മി? ശിശിര മൂളി. ചേച്ചി. വാതിൽക്കൽ അപ്പുവിൻ്റെ വിളി കേട്ടു. ഉറക്കമെണീറ്റ ഉടൻ അവൻ നേരെ ചേച്ചിയെ തേടി പോരുകയായിരുന്നു. അനിയൻ വാവേ, ചേച്ചിയുടെ അച്ഛൻ ഇന്നു വരും. എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടാണോ എന്നറിയില്ല, അവൻ ആഹ്ലാദിച്ച് ചിരിച്ചു. ശിശിരയ്ക്ക് നെഞ്ചു പിളരുന്ന വേദന അനുഭവപ്പെട്ടു. ഈ സ്വർഗത്തിൽ നിന്ന് താൻ മാത്രമായി പറഞ്ഞു പോവുകയാണല്ലോ. പ്രഭാത ഭക്ഷണത്തിന് ഡൈനിങ് ഹാളിൽ ശിശിരയും അളകയും ദീനാമ്മയും ഇരുന്നു. ഞാൻ ഇന്ന് ഓഫീസ് വരെ പോകുന്നുണ്ട്, ശിശിര പറഞ്ഞു. അളക മനസ്സിലാകാതെ നോക്കി. ഒരു ട്രാൻസ്ഫറിന് ശ്രമിക്കുകയാണ്, അതുടനെ വേണം. നീ നാട്ടിലേക്ക് പോകാൻ നിശ്ചയിച്ചോ? ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? ചായക്കപ്പ് മേശയിൽ നിരക്കിക്കൊണ്ട് ശിശിര ചോദിച്ചു. നിങ്ങളുടെ ജീവിതം മാത്രം കൂട്ടിച്ചേർക്കപ്പെടാതെ പോവുകയാണല്ലോ. അളക വേദനിച്ചു. ഞാനും ഋഷിയും തമ്മിൽ ഒരു ബന്ധവും അവശേഷിക്കുന്നില്ല. മാത്രമല്ല, മറ്റൊരാളിൻ്റെ ഭാര്യയാണ് ഞാൻ. മോളെ ഋഷിയെ ഏൽപ്പിക്കുക, തിരിച്ചു പോവുക. ഋഷിയേട്ടൻ വന്നിട്ട് ഒരു തീരുമാനമെടുത്താൽ മതി. ശിശിര പതുക്കെ ചിരിച്ചു. എനിക്കിനി മോഹങ്ങളൊന്നുമില്ല. താമസം ആലിങ്കലല്ലെങ്കിലും ഒരു കൂട്ടു വേണമായിരുന്നു. എനിക്കിപ്പോ അത് കിട്ടി. കർത്താവ് തന്ന തുണയാ ദീനാമ്മ ചേടത്തി. ശിശിര അരികിലിരുന്ന ദീനാമ്മയെ നോക്കി. പെട്ടെന്ന് അവരുടെ കണ്ണുകളും നിറഞ്ഞു. കുഞ്ഞ് എവിടെയുണ്ടെങ്കിലും ദീനാമ്മയും കൂടെ കാണും. ശിശിര ഡ്രസ് ചെയ്തപ്പോൾ നന്ദൂട്ടി ഓടി വന്നു. മമ്മി എവിടെ പോവാ? ശിശിര അവളെ പിടിച്ചടുപ്പിച്ചു. ഓഫീസിൽ ലീവ് എടുക്കാനാ മോളെ. അച്ഛൻ വരും മുമ്പേ മമ്മി വരണേ. വരാം. ശിശിര അവളുടെ കവിളിൽ ചുംബിച്ചു. മമ്മിക്കൊരുമ്മ മോളും താ.
നന്ദൂട്ടി മമ്മിയുടെ മുഖം പിടിച്ച് രണ്ട് കവിളിലും മാറി മാറി ചുംബിച്ചു. ഹൃദയഭിത്തികളെ പൊട്ടിച്ച് ഒരു കരച്ചിൽ കുതിച്ചു വന്നെങ്കിലും ശിശിര പെട്ടെന്ന് പിടിച്ചു നിന്നു. സാരിത്തുമ്പ് പിടിച്ച് കൺകോണുകൾ തുടച്ചിട്ട് അവൾ എഴുന്നേറ്റു. അലമാരയിൽ നിന്ന് ബാഗ് എടുത്തു. നന്ദൂട്ടിയുമായി അവൾ ഹാളിൽ വന്നപ്പോൾ അളക തിടുക്കത്തിൽ അങ്ങോട്ട് വന്നു. അവർ ഉച്ചയ്ക്ക് 2:30 മണിയോടെ എത്തും. ഞാനിപ്പോ വിശാഖേട്ടനെ വിളിച്ചായിരുന്നു. ആ, ഞാൻ ഉടനെ തിരിച്ചു വരാം. പോട്ടെ മോളെ. നന്ദൂട്ടിയുടെ നെറുകയിൽ കൈവച്ചിട്ട് ശിശിര വേഗം പുറത്തേക്ക് നടന്നു. സ്റ്റെയർ കേസ് ഇറങ്ങി ക്രിസ്റ്റഫർ ഹാളിൽ വന്നു. അയാൾ നന്നായി ഡ്രസ് ചെയ്തിരുന്നു. തൂവെള്ള ഷർട്ടും വെളുത്ത പാൻസും. ജോണി, അയാൾ വിളിച്ചു. കിച്ചണിൽ നിന്ന് പരിചാരകൻ അങ്ങോട്ട് വന്നു. അവൻ ഷർട്ടും പാൻസും ധരിച്ചിരുന്നു. തലമുടി പരത്തി കോതി വെച്ചിട്ടുണ്ട്. ക്രിസ്റ്റഫർ പാൻസിൻ്റെ പോക്കറ്റിൽ നിന്ന് 100-ൻ്റെ കുറേ നോട്ടുകൾ എടുത്തു. എണ്ണി നോക്കിയിട്ട് അവൻ്റെ നേരെ നീട്ടി. നിന്റെ ഈ മാസത്തെ ശമ്പളം. 2 വർഷം നീ എൻ്റെ കൂടെ നിന്നതല്ലേ? മൊത്തം 5000 രൂപയുണ്ട്. അവൻ ആദരവോടെ പണം വാങ്ങി. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് അമേരിക്കയിലേക്ക് പോവുകയാ. ഇനിയും വരുമ്പോൾ നിന്നെ വിളിക്കാം. എന്നാ പിന്നെ നീ പൊക്കോ. യാത്ര പറയാനൊന്നും നിൽക്കണ്ട. എനിക്കല്പം തിരക്കുണ്ട്. അവൻ തലയാട്ടിയിട്ട് കിച്ചണിലേക്ക് നടന്നു. ക്രിസ്റ്റഫർ മുകളിലേക്ക് പോയി. ടിക്കറ്റും മറ്റു രേഖകളും ഒന്നുകൂടി ചെക്ക് ചെയ്ത് അയാൾ ബാഗിൽ വെച്ചു. കട്ടിലിൽ കിടന്ന മൊബൈൽ ശബ്ദിച്ചു. ക്രിസ്റ്റഫർ അതെടുത്തു നോക്കി. അരവിയാണ്. എന്നതാ അരവി? ഫ്ലൈറ്റ് എത്ര മണിക്കാണ്? 2:55 ടൈം. കാറ് വാങ്ങാൻ ആളെത്തിയോ? 12 മണിക്ക് വരുമെന്നാണ് മണി പറഞ്ഞത്. ആ സമയം താൻ ഇങ്ങോട്ട് വരണം. അവർ വന്നില്ലെങ്കിൽ കാർ കളത്തിലെത്തിക്കേണ്ട ചുമതല താൻ ഏൽക്കണം. തീർച്ചയായും ഞാൻ എത്തിയിരിക്കും. അമേരിക്ക കാണണമെന്നൊരു പൂതി എൻ്റെ മനസ്സിലുണ്ടേ. ക്രിസ്റ്റഫർ ഗൂഢമായൊരു ചിരിയോടെ കോൾ കട്ട് ചെയ്തു. ഹാളിൽ നിഴലനക്കം കണ്ടപ്പോൾ അയാൾ വെട്ടിത്തിരിഞ്ഞു. ആദ്യം ഒരു സംഭ്രമമാണ് പെരുവിരലിൽ നിന്ന് ശിരസ്സുവരെ പാഞ്ഞുകയറിയത്. ചുണ്ടിൽ വിഷച്ചിരിയുമായി ശിശിര നിൽക്കുന്നു. ക്രിസ്റ്റഫറിൻ്റെ കടപ്പല്ല് ഞെരിഞ്ഞു. നീ? അതെന്ത് ചോദ്യമാണ്? ഭർത്താവ് ഇന്നുച്ചയ്ക്കുള്ള ഫ്ലൈറ്റിൽ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ യാത്രയാക്കാൻ ഭാര്യ വരണ്ടേ? ക്രിസ്റ്റഫർ പുറത്തേക്ക് ചുവടുകൾ വെച്ചു. നീ എൻ്റെ അപ്പച്ചൻ്റെ പേരിൽ കള്ളക്കേസുണ്ടാക്കി അല്ലേടി? അവൾ ചിരിച്ചു. പക്ഷേ നിന്റെ പേര് ഞാൻ എന്തുകൊണ്ടാണ് ഒഴിവാക്കിയതെന്ന് നീ ചിന്തിച്ചു നോക്കിയോ? ആ കേസിൽ ഒന്നാം പ്രതി നീയാണ്. അയാൾ തറപ്പിച്ചു നോക്കി. മനഃപൂർവ്വം ഞാൻ നിന്നെ ഒഴിവാക്കുകയായിരുന്നു. നീ പൊയ്ക്കോ, എവിടെ വേണമെങ്കിലും. അതിനു മുൻപ് നമ്മൾ തമ്മിൽ ചില കണക്കുകൾ തീർക്കാനുണ്ട്.
കണക്ക് തീർക്കേണ്ടത് ഞാനാണടി. അവൾ പുച്ഛിച്ച് ചിരിച്ചു. ഹാൻഡ് ബാഗ് തുറന്ന് അതിനുള്ളിൽ നിന്ന് ബ്രൗൺ കളറിലൊരു നീണ്ട കവറെടുത്ത് അവൾ നീട്ടി. പേപ്പറുകൾ വായിച്ചു നോക്കിയിട്ട് ഓരോ പേജിൻ്റെ ചുവടെയും സൈൻ ചെയ്ത് തന്നേക്ക്. സമയം മെനക്കെടുത്താതെ ഞാൻ പോയിത്തരാം. നിനക്കത് സാധ്യമല്ലെങ്കിൽ നീ ഇന്ന് സ്റ്റേറ്റ്സിലേക്ക് പോവില്ല. പകരം നിന്റെ യാത്ര അപ്പച്ചൻ്റെ അടുത്തേക്കാവും. ക്രിസ്റ്റഫർ കവർ തട്ടിപ്പറിക്കും പോലെ വാങ്ങി. അത് തുറന്ന് അകത്തുനിന്ന് മുദ്രപത്രങ്ങൾ എടുത്തു. അക്ഷരങ്ങളിലൂടെ കണ്ണുകൾ പാഞ്ഞു നടന്നതും അയാൾ വന്യമായൊന്ന് ചിരിച്ചു. കൊള്ളാം, ദേവസി എനിക്ക് തന്ന ഇഷ്ടദാനം ഞാൻ നിന്റെ പേരിൽ മടക്കിത്തരുന്നു. ആരാ നിനക്ക് ഇങ്ങനെയൊരു ബുദ്ധി ഉപദേശിച്ചു തന്നത്? വിശാഖനോ? വാഗ്വാദത്തിനല്ല ഞാൻ വന്നത്. മനസ്സിലായി, എനിക്കിത് ഒപ്പിടാതെ നിവർത്തിയില്ലല്ലോ. ഇനി എൻ്റെ യാത്രയ്ക്ക് ഏതാനും മണിക്കൂറുകൾ മാത്രമല്ലേ ബാക്കിയുള്ളൂ. ഓക്കെ, ഞാൻ ഒപ്പിട്ട് തരാം. ക്രിസ്റ്റഫർ മുദ്രക്കടലാസുകളുമായി മുറിയിലേക്ക് പോയി. വല്ലാത്തയൊരു ചിരിയുമായി അയാൾ പെട്ടെന്ന് തിരിച്ചു വന്നു. ഞാൻ ഒപ്പിട്ട് തന്നു എന്ന് കരുത്. നിനക്ക് പിന്നീടെന്നെ കേസിൽ പ്രതിയാക്കിക്കൂടെ? ഒരറസ്റ്റ് എയർപോർട്ടിൽ വെച്ച്. എന്നാ പറയുന്നു? ക്രിസ്റ്റഫർ പൊട്ടിച്ചിരിച്ചു. പെട്ടെന്ന് ചിരി വന്നു. നീ എന്നതാടി എന്നെക്കുറിച്ച് കരുതിയത്? ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അറിഞ്ഞിട്ടും ക്രിസ്റ്റി വിഡ്ഢിയാണെന്ന് കരുതിയല്ലോ. അയാൾ മുന്നോട്ട് ചെന്നു. പോക്കറ്റിൽ നിന്ന് കൈവെള്ളയ്ക്കുള്ളിൽ ഒതുങ്ങുന്ന ക്രീം നിറമുള്ള ഒരു റിവോൾവർ അയാൾ എടുത്ത് അവളുടെ നെറ്റിയിൽ മുട്ടിച്ചു. ശിശിരയുടെ ഉടൽ അടിമുടി പെരുത്തു. ഞാൻ സൈൻ ചെയ്യാൻ പോകുന്നത് നിന്റെ ഈ തിരുനെറ്റിയിലാണ്. ശബ്ദം കേൾപ്പിക്കാതെ അത് ചെയ്യാൻ ഇവന് കഴിയും. ക്രിസ്റ്റഫർ അവളെ മുന്നോട്ട് തള്ളി. നിന്നെ ഞാൻ കൊല്ലില്ല, പക്ഷേ നീ ജീവിച്ചിരിക്കാൻ പാടില്ല. ക്രിസ്റ്റഫർ മുദ്രക്കടലാസുകൾ ടീപ്പോയിൽ ഇട്ടു. ശിശിര ഹാൻഡ് ബാഗിൻ്റെ സിബ് വലിച്ചു തുറന്നു. തിടുക്കത്തിൽ അവൾ കൈ ഉള്ളിൽ കടത്തി. ഇല്ല, ആ റിവോൾവർ അവിടെയില്ല. അതാരോ എടുത്തു മാറ്റിയിരിക്കുന്നു. എന്നതാടി നീ എനിക്കെതിരെ തിരയുന്ന ആയുധം? ക്രിസ്റ്റഫർ പാഞ്ഞു ചെന്ന് അവളുടെ ഹാൻഡ് ബാഗ് തട്ടിപ്പറിച്ചു. അതിനുള്ളിൽ പരതിയിട്ട് അയാൾക്കൊന്നും കിട്ടിയില്ല. ബാഗ് അയാൾ വലിച്ചെറിഞ്ഞു. ശിശിരയെ സെറ്റിയിലേക്ക് തള്ളിയിട്ടു. അവൾക്ക് നേരെ തോക്കു ചൂണ്ടി നിന്ന് അയാൾ സെല്ലെടുത്ത് ഡ്രൈവർ മണിയുടെ നമ്പർ എടുത്തു. മണി, താൻ ഇങ്ങോട്ട് പോരെ, ഇവിടെ ചില ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. ശരി ഡോക്ടർ. ക്രിസ്റ്റഫർ സെൽ ഓഫ് ചെയ്തു. ശിശിരയുടെ അടുത്തേക്ക് അയാൾ ചെന്നു. നിനക്കുള്ള വിധി നടപ്പാക്കാൻ 5 മിനിറ്റിനുള്ളിൽ അവനിങ്ങ് വരും. നീ എൻ്റെ അപ്പച്ചനോട് ചെയ്തതിന് പകരം ചോദിക്കാതെ പോയാൽ എനിക്ക് സമാധാനം കിട്ടുവോ? കളത്തിൽ തറവാടിൻ്റെ മാനം തകർത്ത് കളഞ്ഞവളാ നീ.
അയാൾ കുനിഞ്ഞ് ശിശിരയുടെ കവിളിൽ കുത്തിപ്പിടിച്ച് റിവോൾവർ മുഖത്ത് ഉരസി. നിന്റെ സമയം എണ്ണപ്പെട്ടടി. ഇനി നീ ഈ വീട് വിട്ടു പോവില്ല. ഉച്ചയ്ക്ക് ഞാൻ ഈ രാജ്യം വിടും. നാളെ വെളുപ്പിന് 6 മണിക്ക് നീയും ഈ ലോകം തന്നെ വിട്ടുപോകും. ആർക്കും ഒരു സൂചന പോലും കൊടുക്കാതെ നിന്റെ മരണം ആത്മഹത്യയാക്കി മാറ്റാൻ മണിക്കറിയാം. ഭർത്താവിൻ്റെ വേർപാടിൽ മനം നൊന്ത് നീ കെട്ടിത്തൂങ്ങി. അയാൾ നിവർന്നു. ഞാൻ ഇവിടം വിടുമ്പോഴും അവശേഷിക്കുന്ന ഒന്നുകൂടി ഇല്ലാതെയാവും നമ്മൾ തമ്മിലുള്ള നിയമപ്രകാരമുള്ള ഭാര്യാഭർത്തൃ ബന്ധം. ക്രിസ്റ്റി എല്ലാ അർത്ഥത്തിലും സ്വതന്ത്രൻ. ക്രിസ്റ്റഫർ പൊട്ടിച്ചിരിച്ചു. ശിശിര മരവിച്ചിരുന്നു. മറ്റൊന്നുകൂടി നീ അറിയണം. ക്ലാരയുടെ അടുത്തേക്കല്ല ഞാൻ പോകുന്നത്. അവളെയും കുഞ്ഞിനെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നും പിഴുതെറിഞ്ഞു. ക്രിസ്റ്റി പോകുന്നത് സ്വപ്നം കണ്ട ലോകത്തേക്കാണ്, പറുദീസയിലേക്ക്. അയാൾ ടീപ്പോയുടെ സമീപത്തേക്ക് ചെന്ന് മുദ്രക്കടലാസുകൾ എടുത്തു. അവൾക്ക് നേരെ പിടിച്ച് അയാളത് ചിരിയോടെ നെടുകെ വലിച്ചു കീറി. ശിശിരയുടെ കണ്ണുകൾ ചുറ്റും പരതി. ചുവന്ന കാർപ്പറ്റിന് മുകളിൽ നിന്നാണ് വല്ലാത്തൊരു ഹരത്തോടെ അയാൾ കടലാസുകൾ ചെറു കഷ്ണങ്ങളാക്കി നുറുക്കുന്നത്. കാർപ്പറ്റിന്റെ ഒരു തല അവളുടെ കാൽ ചുവട്ടിലായിരുന്നു. പെട്ടെന്ന് ശിശിര കുനിഞ്ഞ് കാർപ്പറ്റ് പിടിച്ച് വലിച്ചു. ക്രിസ്റ്റഫർ അത് പ്രതീക്ഷിച്ചതല്ലായിരുന്നു. അയാളുടെ ബാലൻസ് തെറ്റി. പേപ്പർ കഷ്ണങ്ങൾ കയ്യിൽ നിന്ന് തെറിച്ചു. ചാടിക്കടക്കാനായി അയാൾ ഒരു കാൽ ഉയർത്തി. ശിശിര സർവശക്തിയുമെടുത്ത് പിന്നെയും ആഞ്ഞു വലിച്ചു. ക്രിസ്റ്റഫർ കറങ്ങി മലർന്നടിച്ച് വീണു. കയ്യിലിരുന്ന റിവോൾവർ നിലത്തൂടെ നിരങ്ങി അവളുടെ കാൽക്കൽ വന്നു. ശിശിര ഒരു കുതിപ്പിന് റിവോൾവർ എടുത്തു. മുന്നോട്ട് ചുവട് വെച്ച ക്രിസ്റ്റഫറിന്റെ നേർക്ക് റിവോൾവർ പിടിച്ച ഇരു കൈകളും നീട്ടി ശിശിര അലറി. അവളുടെ രൗദ്രഭാവം കണ്ട് അയാൾ നിന്നു. അവർ തമ്മിൽ ഏറിയാൽ 15 അടിയുടെ അകലമുണ്ടായിരുന്നു. ക്രിസ്റ്റഫറിന്റെ നെഞ്ചിനു നേരെയായിരുന്നു അവൾ ഉന്നം പിടിച്ച് നിന്നത്. ക്രിസ്റ്റഫർ കിതയ്ക്കുന്നുണ്ടായിരുന്നു. വീഴ്ചയിൽ കണ്ണട തെറിച്ചുപോയി. ചോര ഞരമ്പുകൾ തെളിഞ്ഞ കണ്ണുകൾ ഭയപ്പെടുത്തും വിധം തുറിച്ചു. അവൾ തോക്ക് ചലിപ്പിച്ചു. നീ ഇവിടെ നിന്ന് ചലിച്ചാൽ ഞാൻ വെടിവെക്കും. ക്രിസ്റ്റഫർ നിശ്ചലനായി. അവളുടെ കണ്ണുകളിൽ അയാൾ ദൃഷ്ടിയൂന്നി. എനിക്കിനി ജീവിക്കണം എന്ന മോഹമില്ല. എൻ്റെ കുഞ്ഞിനെ ഓർത്തുള്ള ഉത്കണ്ഠയുമില്ല. അവളുടെ അച്ഛൻ തിരിച്ചു വന്നിട്ടുണ്ട്. എനിക്കിനി ചെയ്യാനുള്ളത് ഒന്നു മാത്രമാണ്, ക്രിസ്റ്റഫർ എന്ന വിഷവൃക്ഷത്തെ ഇല്ലാതാക്കുക. ക്രിസ്റ്റഫർ പുച്ഛത്തോടെ ചിരിച്ചു. അവളെ കഴിവതും ആ നിലയിൽ തടഞ്ഞു നിർത്തുകയാണ് ബുദ്ധിയെന്ന് മനസ്സ് മന്ത്രിച്ചു. അപ്പോഴേക്കും ഡ്രൈവർ മണി എത്തിയിരിക്കും. എന്നെ കൊന്നതുകൊണ്ട് നിനക്കെന്നാ നേട്ടമാ ഉള്ളത്? സംഭാഷണം പരമാവധി നീട്ടിക്കൊണ്ടുപോകാൻ അയാൾ തുനിഞ്ഞു. ഇനി നീ ഒരു പെണ്ണിനെയും ചതിക്കരുത്. ക്ലാരയുമായുള്ള ബന്ധം നീ വേരറ്റു കളഞ്ഞു എന്ന് പറഞ്ഞില്ലേ? നീ അത് ചെയ്യുമെന്ന് എനിക്കറിയാം. 4 വർഷം ഒപ്പം കഴിഞ്ഞിട്ടും അവളെ താലി കെട്ടി സ്വീകരിക്കാൻ തയ്യാറാവാത്തവനാ നീ.
പക്ഷേ അവൾക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പറഞ്ഞോളൂ എന്ന ഭാവമായിരുന്നു ക്രിസ്റ്റഫർക്ക്. കടന്നുപോകുന്ന ഓരോ നിമിഷവും അവളെ ദുർബലപ്പെടുത്തുമെന്ന് അയാൾ കണക്കുകൂട്ടി. എൻ്റെ മരണത്തോടെ നീ പൂർണ്ണമായും സ്വതന്ത്രനാവുമെന്ന് അട്ടഹസിച്ചില്ലേ? നിന്റെ മരണത്തോടെ ഞാനും സ്വതന്ത്രയാവുകയാണ്. നീ എൻ്റെ അപ്പച്ചനെ ചതിച്ച് സ്വന്തമാക്കിയ എൻ്റെ എല്ലാ സ്വത്തുക്കളും എൻ്റെ പേരിൽ തിരിച്ചുവരും. ക്രിസ്റ്റഫർക്ക് ചെറിയൊരു ഉൾക്കിടിലമുണ്ടായി. ശിശിര വല്ലാത്തൊരു ഭാവത്തിൽ ഒന്ന് ചിരിച്ചു. മനസ്സിലായില്ലേ? ആ ഇഷ്ടദാനത്തിൽ അപ്പച്ചൻ ഒരു വരി കൂടി കൂട്ടി എഴുതി വെച്ചിട്ടുണ്ട്. നിന്റെ കാലശേഷം സ്വത്തിന്റെ അവകാശി ശിശിരയായിരിക്കുമെന്ന്. നീ ചീന്തിയെറിഞ്ഞ ഈ പേപ്പർ കഷ്ണങ്ങൾ കൂടാതെ ഞാനത് തിരിച്ചു പിടിക്കുകയാണ്. അയാളുടെ നെഞ്ചിലേക്ക് അവൾ മിഴിയൂന്നി. ആ മുഖഭാവം കണ്ടപ്പോൾ അവൾ ഏതു നിമിഷവും വെടിയുതിർത്തേക്കാമെന്ന് ക്രിസ്റ്റഫർക്ക് തോന്നി. അവളുടെ മനോധൈര്യം തകർക്കണം, ഭീരുവാക്കണം. എന്നാൽ അത് കാണട്ടെ. വെക്ക്, നെഞ്ചിനുള്ളിൽ തന്നെ വെക്കടി. എന്താ നിന്റെ കൈ വിറയ്ക്കുന്നോ? മനസ്സ് പതറുന്നുണ്ടോ? ഒരു മനുഷ്യനെ വെടിവെച്ച് കൊല്ലാനുള്ള ധൈര്യം നിനക്കെന്നല്ല ഒരു പെണ്ണിനുമുണ്ടാവില്ലടി. ക്രിസ്റ്റഫർ ഒരു ചുവട് മുന്നോട്ട് വെച്ചു. ഞാൻ കുറച്ചുകൂടി അടുത്തേക്ക് വന്ന് നിന്നു തരാം. നിന്റെ ഉന്നം തെറ്റിപ്പോവരുത്. അയാൾ ഇടത് നെഞ്ചിൽ തൊട്ടുകൊണ്ട് ഒരു ചുവടുകൂടി വെച്ചു. നോക്ക്, ഇവിടെയാണ് ഹാർട്ട്. ഹാർട്ട് എത്ര ലിറ്റർ ബ്ലഡ് ഉൾക്കൊള്ളുമെന്ന് നീ പഠിച്ചിട്ടുണ്ടോ? ബുള്ളറ്റ് ഇവിടെ തന്നെ തുളച്ചു കയറണം. പൈപ്പിൽ നിന്ന് വെള്ളം ചീറ്റുന്നതുപോലെ ചോര കുതിച്ചു ചാടും നിന്റെ മുഖത്തേക്ക്. മനുഷ്യരക്തത്തിന്റെ രുചി നിനക്ക് അറിയണ്ടേ? നിന്റെ മുഖത്ത് പച്ച മാംസത്തുണ്ടുകൾ ചിതറി വീഴും. വെക്കടി. ഉന്മത്തനെ പോലെ അയാൾ മുന്നോട്ടു വന്നു. എന്താ, തളർന്നോ? കഴിയില്ല, നിനക്ക് കഴിയില്ല ശിശിരേ. ഒരാളെ കൊല്ലുന്നത് അത്ര എളുപ്പം സാധിക്കാവുന്ന കാര്യമല്ല. അതിന് കല്ലുപോലൊരു മനസ്സ് വേണം. ആ. ക്രിസ്റ്റഫർ പൊട്ടിച്ചിരിച്ചു. ശിശിരയുടെ ഉടൽ വിറയ്ക്കാൻ തുടങ്ങി. ഒരാളെ കൊല്ലാനുള്ള ധൈര്യം തനിക്കുണ്ടോ? ഇങ്ങോട്ട് പുറപ്പെടുമ്പോൾ അങ്ങനെയൊന്ന് ചിന്തിക്കുക കൂടി ചെയ്തിരുന്നില്ല. സ്വയരക്ഷയ്ക്കായിരുന്നു വിശാഖന്റെ റിവോൾവർ കരുതിയത്. പക്ഷേ ഈ ചതിയൻ ഇനിയും വിജയശ്രീലാളിതനായി രക്ഷപ്പെട്ടു പോവുകയാണോ? പളുങ്കുപോലുള്ള തന്റെ ദാമ്പത്യം നിലത്തെറിഞ്ഞുടച്ച അധമനാണിവൻ. തന്റെ അപ്പച്ചന്റെ മരണത്തിന് കാരണക്കാരൻ. വിശാഖന്റെ സമയോചിതമായ ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും നഗരത്തിലെ അഴുക്കുചാലിൽ തന്റെ പൊന്നുമകൾ ചെന്നടിഞ്ഞേനെ. അതോർത്തതും ശിശിര അടിമുടി വിറച്ചു. ഓരോ കോശവും ത്രസിച്ചു. ആയിരം കണ്ഠങ്ങൾ ഒരേ സ്വരത്തിൽ വിളിച്ചലറുന്നു, അവനെ കൊല്ല്, പെണ്ണാണെന്ന് തെളിയിച്ചു കൊടുക്ക്, അവനുള്ള ശിക്ഷ മരണമാണ്. അവർ തമ്മിൽ കയ്യെത്തും ദൂരത്തായപ്പോൾ ക്രിസ്റ്റഫർ ഒറ്റ കുതിപ്പായിരുന്നു. അടുത്ത ക്ഷണം ശിശിരയുടെ ചൂണ്ടുവിരൽ 2 തവണ ചലിച്ചു. വെടിയുണ്ടകൾ ക്രിസ്റ്റഫറിന്റെ നെഞ്ചിലേക്ക് പാഞ്ഞുകയറി. അയാൾ നെഞ്ചിൽ കൈപൊത്തി. വെളുത്ത ഷർട്ടിൽ ചോരപ്പൂക്കൾ വിടർന്നു.
കൈവിരലുകൾക്കിടയിലൂടെ ചോര ഒഴുകുന്നത് കണ്ട് തളർന്ന് ചുവരോട് അമർന്നു നിന്ന് ആ ബീഭത്സമായ കാഴ്ച കണ്ട് വിറച്ചു. ക്രിസ്റ്റഫറിന്റെ ഷർട്ട് മുഴുവനും ചോരയിൽ കുതിർന്നു. പല്ലുകൾ കടിച്ചമർത്തി പതുക്കെ മുഖമുയർത്തി അയാൾ അവളെ നോക്കി. നെഞ്ചിൽ പൊത്തിപ്പിടിച്ചിരുന്ന വലത് കൈ അവളുടെ നേരെ നീട്ടി. കൈ മുഴുവനും ചോരയായിരുന്നു. വിരൽ തുമ്പിൽ നിന്ന് രക്തം ഇറ്റിറ്റു വീണുകൊണ്ടേയിരുന്നു. ശിശിര കണ്ണുകൾ അടച്ചു കളഞ്ഞു. ക്രിസ്റ്റഫർ ഇടറുന്ന കാലുകളോടെ അവളുടെ നേരെ വന്നു. നീട്ടിയ കൈ അവളുടെ കഴുത്തിൽ പിടിച്ച് ചുമരോടമർത്തി. ശിശിര അങ്ങനെയൊരു പ്രത്യാക്രമണം പ്രതീക്ഷിച്ചിരുന്നതല്ല. രക്തത്തിന്റെ ഗന്ധം അവളുടെ തലച്ചോറിനെ മന്ദിപ്പിച്ചു കളഞ്ഞു. അയാൾ അവളോട് കൂടുതൽ അമർന്ന് കഴുത്തിലെ പിടി മുറുക്കി. നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ. അയാൾ പല്ലുകൾ ഞെരിച്ച് ആക്രോശിച്ചു. ശ്വാസനാളം പൊട്ടിപ്പോകുന്നതുപോലെ ശിശിരയ്ക്ക് തോന്നി. കണ്ണുകൾ തുറിച്ചുന്തി. ശ്വാസത്തിനായി അവൾ തല വെട്ടിച്ച് പിടഞ്ഞു. ക്രിസ്റ്റഫറിന്റെ സർവശക്തിയും വലത് കൈയിലേക്ക് ആവാഹിച്ചു. വിരൽ കുത്തിയിറക്കി രക്തക്കുഴൽ വലിച്ചു പൊട്ടിക്കുകയായിരുന്നു അയാളുടെ ലക്ഷ്യം. Go to hell. അവളുടെ മുഖത്ത് അയാളുടെ നിശ്വാസമേറ്റു. എല്ലാത്തിനും ദൃക്സാക്ഷിയായി സ്റ്റെയർകേസിനു മുകളിൽ ഭയന്നു വിറച്ച് ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. ക്രിസ്റ്റഫറിന്റെ പരിചാരകൻ ജോണി. ശിശിര ജീവനു വേണ്ടി കൈകളടിച്ച് പിടയുന്നത് അവൻ കണ്ടു. ഏതു നിമിഷവും ആ സ്ത്രീ മരിച്ചു വീഴുമെന്ന് അവന് തോന്നി. അത് കണ്ടു നിൽക്കാനുള്ള ശക്തി അവനില്ലായിരുന്നു. ഹാളിലിരുന്ന 2 അടി ഉയരത്തിലുള്ള നിലവിളക്ക് അവന്റെ കണ്ണിൽപ്പെട്ടു. അവൻ ഒരു കുതിപ്പിന് ആ നിലവിളക്കെടുത്തു. തട്ട് ഊരിമാറ്റി നിലവിളക്കിന്റെ കാലുമായി അവൻ ക്രിസ്റ്റഫറിന്റെ പിന്നിലെത്തി. ചേച്ചിയെ വിട്. അവൻ ക്രിസ്റ്റഫറിന്റെ വലതു തോളിൽ ആഞ്ഞൊരടി കൊടുത്തു. ക്രിസ്റ്റഫറിന്റെ കൈ കുഴഞ്ഞു. പിടി അയഞ്ഞതും അവൾ അയാളുടെ കൈകൾ പറിച്ചു കളഞ്ഞു. കഴുത്തിൽ അമർത്തിപ്പിടിച്ച് ചുമയ്ക്കുകയും ശ്വാസമെടുക്കുകയും ചെയ്തുകൊണ്ട് ചുമരിലൂടെ നിരങ്ങി നിലത്തിരുന്നു. ക്രിസ്റ്റഫർ നിലത്ത് ചുവടുറപ്പിച്ചു. പതിയെ തിരിഞ്ഞ് അവനെ തുറിച്ചു നോക്കി. അവൻ കിടുകിടെ വിറച്ചു. ഭയാനകമായിരുന്നു ആ കാഴ്ച. യു. ക്രിസ്റ്റഫർ രക്തദാഹിയായ പിശാചിനെ പോലെ അവന്റെ നേരെ നീങ്ങി. അവൻ ഭയാക്രാന്തനായി പിന്നിലേക്ക് ചുവടുകൾ വെച്ചു. ക്രിസ്റ്റഫർക്ക് അധികം ചുവട് വെക്കാനായില്ല. കാലുകൾ കുഴഞ്ഞ് അയാൾ നിന്ന് വേച്ചു. നനഞ്ഞ മൺകോട്ട നിലം പതിക്കും പോലെ അയാൾ നിലത്ത് ഊർന്നു വീണു. വെളുത്ത പ്രതലത്തിലൂടെ ചുവന്ന നാഗങ്ങളെപ്പോലെ ചോര പല വഴിക്കും തലനീട്ടി ഇഴയാൻ തുടങ്ങി.
അയാൾ പിടഞ്ഞ് വളഞ്ഞ് കുത്തി നിവർന്ന് നിശ്ചലനാവുന്നതും ശ്വാസമടക്കി അവൻ നോക്കി നിന്നു. ശിശിര അപ്പോഴും നിലത്ത് കൈകുത്തി നിന്ന് ചുമയ്ക്കുകയാണ്. ശ്വാസമെടുക്കാൻ അവൾ നന്നേ വിമ്മിഷ്ടപ്പെട്ടു. അവൻ അടുത്തേക്ക് ഓടിച്ചെന്നു. ചേച്ചി. ശിശിര റിവോൾവറുമായി പിടഞ്ഞെഴുന്നേറ്റു. അവളുടെ വസ്ത്രവും ശരീരവും ചോരയിൽ കുതിർന്നിരുന്നു. ക്രിസ്റ്റഫറിന്റെ നിശ്ചേതനയായ ശരീരത്തിൽ നോക്കി അവൾ ശക്തിയായി കിതച്ചു. ഡോക്ടർ മരിച്ചു. ഞാനെല്ലാം കണ്ടു നിൽക്കുവായിരുന്നു. ചേച്ചിയെ കൊല്ലാൻ നോക്കിയതാ. ഡോക്ടർ നീചനാ, വിറയലോടെ അവൻ പറഞ്ഞു. ഒന്നുറക്കെ പൊട്ടിക്കരയാൻ പോലും അവൾക്കായില്ല. താനൊരു കൊലയാളിയായിരിക്കുന്നു. ചേച്ചി വേഗം പൊയ്ക്കോ, കുറ്റം ഞാൻ ഏറ്റോളാം. പെട്ടെന്നവൾ അവനെ നോക്കി. സത്യമാണ് ചേച്ചി. നിഷേധമായി അവൾ തലവെട്ടിച്ചു. ആരുമില്ലാത്തവനാ ചേച്ചി ഞാൻ. ചേച്ചിക്കൊരു മോളില്ലേ? ചേച്ചിയുടെ കാര്യങ്ങൾ കുറച്ചൊക്കെ എനിക്കറിയാം. ഈ വീട്ടിലെ വേലക്കാരനായിരുന്നെങ്കിലും ഇവിടെ നടക്കുന്നതൊക്കെ ഞാനും അറിയുന്നുണ്ട്. ചേച്ചിയുടെ മോളെ തട്ടിക്കൊണ്ടുപോയതും വിറ്റതും ഈ ഡോക്ടറും അപ്പച്ചനും ചേർന്നല്ലേ? ശിശിര കിതപ്പോടെ അവനെ നോക്കി. ചേച്ചിയെ ചതിച്ചതാണെന്നും എനിക്കറിയാം. ചേച്ചി ജയിലിൽ പോയാ മോൾക്കാരുമില്ലാതെയാവും. പിന്നെ സ്വന്തക്കാരും ബന്ധുക്കളുമില്ല. വേഗം ഡ്രസ് മാറിയിട്ട് ചേച്ചി പൊയ്ക്കോ. ആ തോക്ക് അതിങ്ങ് താ. അവൻ കൈനീട്ടി. ഉച്ചയ്ക്ക് വിശാഖനും ഋഷിയും തമ്പാനൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിറങ്ങി. റെയിൽവേ സ്റ്റേഷനിൽ അവരെ പ്രതീക്ഷിച്ച് മൂർത്തി എത്തിയിരുന്നു. പുറത്തേക്ക് വന്ന ഋഷിയുടെ രൂപം കണ്ടപ്പോൾ മൂർത്തിയുടെ മനസ്സ് വേദനിച്ചു. ആ ശരീരത്തിൽ മാംസമുണ്ടോ എന്ന് തന്നെ അയാൾ സന്ദേഹിച്ചു. ഒരു വിളറിയ ചിരിയോടെ ഋഷി മൂർത്തിയെ തൊഴുതു. വിശാഖന്റെ ഷർട്ടും പാൻസുമായിരുന്നു ഋഷി ധരിച്ചിരുന്നത്. തോളിൽ ഒപ്പം കൊണ്ടുനടന്ന തുണിസഞ്ചിയും. മൂർത്തി ഋഷിയുടെ തോളിൽ കൈത്തലം വെച്ചു. തീർത്ഥാടനം എങ്ങനെയുണ്ടായിരുന്നു? ഋഷി ചിരിക്കുക മാത്രം ചെയ്തു. താൻ സർവഭാരങ്ങളും കൂട്ടുകാരന്റെ തലയിൽ കെട്ടിവെച്ച് പലായനം ചെയ്യുകയായിരുന്നല്ലേ? എന്തായാലും തന്റെ യാത്ര വിഫലമായില്ല. ഈശ്വരന്മാർ പ്രാർത്ഥന കേട്ടു. മൂർത്തിയുടെ കാറിലാണ് അവർ വീട്ടിലേക്ക് തിരിച്ചത്. ടെന്നീസ് ക്ലബിന് സമീപമെത്തിയപ്പോൾ രാജവീതിക്കരികിൽ കാർ നിന്നു. രണ്ടുപേരും പുറത്തേക്ക് വാ. മൂർത്തി ഡോർ തുറന്ന് ഇറങ്ങി. പിന്നിൽ നിന്ന് ഋഷിയും വിശാഖനും ഇറങ്ങി. ഞാനിനി അങ്ങോട്ടില്ല. അതാ തന്റെ വണ്ടി. മൂർത്തിയുടെ കാറിന് തൊട്ടുമുന്നിൽ കിടക്കുന്ന വെളുത്ത മാരുതിയിലേക്ക് അയാൾ ചൂണ്ടി. ഋഷി ഒറ്റ നോട്ടത്തിൽ ആ കാർ തിരിച്ചറിഞ്ഞു. തന്റെ വണ്ടി. ശിവരാജ, കീയെടുക്ക്. ഡ്രൈവർ കീയെടുത്തു കൊടുത്തു. മൂർത്തി അത് ഋഷിയുടെ നേരെ നീട്ടി. വാങ്ങിക്കോ, 50,000 രൂപയ്ക്ക് താൻ എന്നെ ഏൽപ്പിച്ചിട്ട് പോയ തന്റെ വണ്ടി തന്നെ.
എൻ്റെ കയ്യിൽ പണമില്ല സ്വാമി, വിമ്മിട്ടത്തോടെ ഋഷി പറഞ്ഞു. മൂർത്തി ഋഷിയുടെ നെറ്റിയിൽ തൊട്ടു. ബ്രെയിൻ അവിടെ തന്നെയുണ്ടല്ലോ, അതോ ഏതെങ്കിലും സ്നാനഘട്ടത്തിൽ നിമജ്ജനം ചെയ്തോ? മൂർത്തി ചിരിച്ചു. ഋഷിയുടെ ചുണ്ടിലും ഒരു ചിരി പൊലിഞ്ഞു. കീ വാങ്ങ്, വിശാഖൻ ആവശ്യപ്പെട്ടു. ഋഷി കീ വാങ്ങി. ശരി, പിന്നീട് കാണാം. മൂർത്തി കാറിൽ കയറി. ആ വണ്ടി റോഡിലെ തിരക്കിൽ ലയിച്ചു. ഋഷി കാറിൻ്റെ കീ വിശാഖനെ ഏൽപ്പിച്ചു. ഋഷിയുടെ കാർ മുറ്റത്തേക്ക് വന്നപ്പോൾ സിറ്റൗട്ടിലേക്ക് വന്ന അളക ആദ്യമൊന്ന് പകച്ചു. കാറിനുള്ളിൽ വിശാഖനെയും ഋഷിയെയും കണ്ട് അവൾ വിളിച്ചു, മോളെ. അകത്തുനിന്ന് നന്ദൂട്ടി ഓടി വന്നു. അപ്പോൾ ഡോർ തുറന്ന് ഋഷി പുറത്തിറങ്ങിയിരുന്നു. അച്ഛാ, ഉറക്കെ നിലവിളിച്ചുകൊണ്ട് നന്ദൂട്ടി മുറ്റത്തേക്ക് ഓടി. ഋഷിയും മുന്നോട്ട് ഓടി വന്നു. മകളെ അയാൾ വാരിയെടുത്തു. നന്ദൂട്ടി അയാളുടെ തോളിൽ കൈചുറ്റി കുറേ നേരം ചുമലിൽ മുഖം വെച്ച് കിടന്നു. മോളെ, ഋഷി വിളിച്ചു. എൻ്റെ അച്ഛൻ എവിടെയായിരുന്നു? സങ്കടത്തോടെ അവൾ ചോദിച്ചു. ഋഷിക്ക് ശബ്ദിക്കാനായില്ല. സിറ്റൗട്ടിൽ അളകയെ കൂടാതെ അപ്പുവുമായി ദീനാമ്മയും വന്നു നിൽപ്പുണ്ടായിരുന്നു. മോളെ വിട്ടേച്ച് അച്ഛൻ എവിടാ പോയത്? മുഖം ഉയർത്താതെ അവൾ ചോദിച്ചു. ഋഷിയുടെ നെഞ്ച് നീറി. കരയല്ലേ? അയാൾ അവളുടെ ചുമലിൽ തട്ടി. അച്ഛൻ ഇനി എങ്ങോട്ടും പോവല്ലേ. മമ്മിക്ക് ഒരു വഴക്കുമില്ല. പാവമാ മമ്മി. അച്ഛൻ മോളെ വിട്ട് ഇനി ഒരിടത്തും പോവില്ല. നീ അച്ഛനെ ഒന്ന് നോക്ക്. അവൾ മുഖമുയർത്തി ഋഷിയെ നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഋഷി അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു. കേറിവാ, വിശാഖൻ പറഞ്ഞു. ഋഷി മകളുമായി സിറ്റൗട്ടിലേക്ക് കയറി. അവൾ അപ്പുവിൻ്റെ നേരെ കൈനീട്ടി കരച്ചിലോടെ പറഞ്ഞു, അനിയമ്പാവേ, എൻ്റെ അച്ഛൻ വന്നു. ഋഷി അവൻ്റെ അടുത്തേക്ക് ചെന്നു. നെറുകയിൽ ശുഷ്കമായ കൈവച്ചു. നിറകണ്ണുകളോടെ നിന്ന ദീനാമ്മയെ അയാൾ നോക്കി. ഇതാണ് ദീനാമ്മ, ഞാൻ പറഞ്ഞില്ലേ, വിശാഖൻ പരിചയപ്പെടുത്തി. നന്ദിയുണ്ട്, ഋഷി അവരോട് പറഞ്ഞു. അമ്മച്ചി, ഇതാണെൻ്റെ അച്ഛൻ. ദീനാമ്മ പെട്ടെന്ന് കണ്ണു തുടച്ചു. ഊണെടുക്ക്, ഞങ്ങൾക്ക് വിശപ്പുണ്ട്, വിശാഖൻ അളകയോട് പറഞ്ഞു. വന്നോളൂ. അവളും ദീനാമ്മയും വേഗം അകത്തേക്ക് പോയി. ഋഷിയുടെ കണ്ണുകൾ ശിശിരയെ തിരയുകയായിരുന്നു. നന്ദൂട്ടിയോട് ചോദിക്കാൻ അയാൾക്ക് മടി തോന്നി. ഊണുമേശയ്ക്ക് മുന്നിലിരുന്നപ്പോൾ വിശാഖൻ ആരാഞ്ഞു, ശിശിര എവിടെ? സങ്കോചം കൊണ്ട് അവൾ പുറത്തു വരാത്തതാണെന്നാണ് അയാൾ കരുതിയത്. അവൾ ഓഫീസിലേക്ക് പോയി. പ്ലേറ്റിൽ ചോറിട്ടുകൊണ്ട് അളക പറഞ്ഞു. വിശാഖൻ അമ്പരന്ന് ചോദിച്ചു, ഓഫീസിലോ? ആ, ട്രാൻസ്ഫറിന് ശ്രമിക്കുകയാണത്രേ. നിങ്ങൾ എത്തുന്നതിന് മുൻപേ വരാമെന്ന് പറഞ്ഞ് പോയതാ.
ഋഷി ചോറിൽ വിരലോടിച്ച് ഇരുന്നു. വിശാഖൻ മീൻകറിയെടുത്ത് ചോറിലൊഴിച്ചു. നന്നായി കുഴച്ച് ഒരു പിടി വാരിയതും സെൽ ശബ്ദിച്ചു. പോക്കറ്റിൽ നിന്ന് അയാൾ സെല്ലെടുത്തു നോക്കി. അച്ഛനാണ്. അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. ഞങ്ങൾ വീട്ടിലെത്തി. ഉത്സാഹത്തോടെ വിശാഖൻ അങ്ങോട്ട് പറഞ്ഞു. ആ, നീയും ഋഷിയും എത്രയും പെട്ടെന്ന് പേരൂർക്കട പോലീസ് സ്റ്റേഷനിലേക്ക് വാ. പരിഭ്രമം നിറഞ്ഞ ചിത്രഭാനുവിൻ്റെ സ്വരം വന്നു. എന്താ അച്ഛാ? അത് ഫോണിലൂടെ പറയാൻ കഴിയുന്ന കാര്യമല്ല. ലൈൻ കട്ടായി. ചോറ് പാത്രത്തിൽ കുടഞ്ഞിട്ട് വിശാഖൻ എഴുന്നേറ്റു. അളക പരിഭ്രമിച്ചുപോയി. എന്താ? കാര്യം അച്ഛൻ പറഞ്ഞില്ല. ഋഷി എഴുന്നേറ്റു വാ. വിശാഖൻ ചെന്ന് കൈ കഴുകി. രണ്ടുപേരും വേഗം കാറിൽ കയറി. കാർ ഇളകുമ്പോൾ ഋഷി ചോദിച്ചു, എന്താടാ? പേരൂർക്കട പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ. മറ്റൊന്നും പറഞ്ഞില്ല. എൻ്റെ മനസ്സ് ആശങ്കപ്പെടുകയാണ് ഋഷി. അഹിതമായതൊന്നും സംഭവിക്കരുതേ. വിശാഖൻ വണ്ടിയുടെ വേഗം കൂട്ടി. അവർ സ്റ്റേഷനിൽ കയറി ചെല്ലുമ്പോൾ ചിത്രഭാനു യൂണിഫോമിൽ നിൽപ്പുണ്ട്. അടുത്ത് CIയും ഉണ്ട്. വിശാഖനും ഋഷിയും ഓടിച്ചെന്നു. എന്താ? ചിത്രഭാനുവിൻ്റെ മുഖം വിളറി വെളുത്തിരുന്നു. വരൂ. അകത്തേക്കാണ് അയാൾ നടന്നത്. അവർ ചെന്നു നിന്നത് സെല്ലിനരികിലായിരുന്നു. നോക്ക്. ചിത്രഭാനു സെല്ലിനുള്ളിലേക്ക് മുഖം തിരിച്ചു. ലോക്കപ്പിനുള്ളിൽ നിലത്ത് കാൽമുട്ടിൽ മുഖം വെച്ച് ഒരു സ്ത്രീ കുനിഞ്ഞിരിക്കുന്നു. മോളെ, ചിത്രഭാനു വിളിച്ചു. അവൾ തലയുയർത്തി. നെഞ്ചിൽ ഒരു ശൂലം തറഞ്ഞു കയറിയതുപോലെ ഋഷിക്ക് തോന്നി. ശിശിര, ശിശിരേ, വിശാഖൻ ഉറക്കെ വിളിച്ചു. അവൾ എഴുന്നേറ്റു. വസ്ത്രത്തിൽ ചോരക്കറ പുരണ്ടിരുന്നു. മുഖത്ത് കടുത്ത നിസ്സംഗത. രാരീരം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സെൽമ റോയിസ്.